Kerala രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നേരിട്ട് പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഒരു വ്യവസായി നൽകിയ പരാതി സംസ്ഥാന സർക്കാരിനും ഭരണകക്ഷിയായ സി പി എമ്മിനും വരാനിരിക്കുന്ന നാളുകളിൽ വലിയ തലവേദന സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. തനിക്കെതിരെ കള്ളക്കേസ് എടുക്കുകയും നിയമപരമായ ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെ തമിഴ്നാട്ടിൽ പോയി അറസ്റ്റ് ചെയ്യുകയും ജയിലിലിടുകയും ചെയ്തതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ഉന്നത I P S ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ ഗൂഢാലോചന നടത്തിയെന്ന വ്യവസായി മുഹമ്മദ് ഷർഷാദിന്റെ ആരോപണം അതീവ ഗൗരവകരമാണ്. ഈ വിഷയം കേന്ദ്ര ഏജൻസിയായ സി ബി ഐയുടെ അന്വേഷണത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളാണ് നിലവിൽ കേരള രാഷ്ട്രീയത്തെ പ്രക്ഷുബ്ധമാക്കുന്നത്. ഈ കേസിന്റെ നിയമപരവും രാഷ്ട്രീയപരവുമായ മാനങ്ങൾ, പരാതിക്കാരൻ ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ, സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനം, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ നിർത്തിയുള്ള കേന്ദ്ര ഇടപെടലുകളുടെ സാധ്യത എന്നിവ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. മുഹമ്മദ് ഷർഷാദ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതി കേരള പോലീസ് നടത്തിയ അറസ്റ്റിന്റെ നടപടിക്രമങ്ങളിലും പിന്നാമ്പുറങ്ങളിലും നിലനിൽക്കുന്ന ഗുരുതരമായ വീഴ്ചകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു സിവിൽ സ്വഭാവമുള്ള കേസിനെ ക്രിമിനൽ കേസായി മാറ്റി അധികാരം ദുരുപയോഗം ചെയ്തു. രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്തു എന്നതാണ് പ്രധാന ആരോപണം. ഷർഷാദിനെതിരെ എറണാകുളം ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറുകൾ തന്റെ സ്വകാര്യ ലിമിറ്റഡ് കമ്പനിയിൽ നിക്ഷേപിച്ചവർക്ക് റിട്ടേണുകൾ നൽകിയില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇത് അടിസ്ഥാനപരമായി ഒരു സിവിൽ കേസാണ്. മാത്രമല്ല, തന്റെ ബിസിനസ് ഇടപാടുകളുടെയും പ്രവർത്തനങ്ങളുടെയും അധികാര പരിധി ചെന്നൈയിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു സിവിൽ കേസിലെ തർക്കം ക്രിമിനൽ കേസായി മാറ്റി അതിന്റെ അധികാര പരിധി ഇല്ലാത്തൊരു സ്റ്റേഷൻ എഫ് I ആറിൽ രജിസ്റ്റർ ചെയ്ത കേവലം നടപടിക്രമങ്ങളിലെ പിഴവായി കാണാൻ കഴിയില്ല. ഷർഷാദിനെതിരെയുള്ള അറസ്റ്റിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കമായി ഇതിനെ നിയമവിദഗ്ധർ വിലയിരുത്തുന്നു. അറസ്റ്റിന്റെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ നിരവധി സുപ്രധാന മാർഗനിർദ്ദേശങ്ങളും നിലവിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡി കെ ബസ് കേസ് മാർഗനിർദ്ദേശങ്ങളാണ്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇതിൽ നൽകിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് ഷർഷാദിന്റെ അറസ്റ്റ് വാറന്റോ കേസുമായി ബന്ധപ്പെട്ട നോട്ടീസുകളോ എഫ് I ആറിന്റെ പകർപ്പോ ലഭിച്ചില്ല എന്ന് പരാതിയിൽ പറയുന്നു. ക്രിമിനൽ നടപടിച്ചട്ടം സെക്ഷൻ നാൽപ്പത്തൊന്ന് എ പ്രകാരം ഏഴ് വർഷത്തിൽ താഴെ മാത്രം ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള കേസുകളിൽ അറസ്റ്റിന് മുമ്പ് നോട്ടീസ് നൽകണം. ഇവിടെ അറസ്റ്റ് ഒഴിവാക്കാനുള്ള എല്ലാ നിയമപരമായ സാധ്യതകളും പോലീസ് മനഃപൂർവ്വം നിഷേധിച്ചു. പോലീസ് സംഘം അറസ്റ്റിനായി ഉപയോഗിച്ചത് പരാതിക്കാരായ സഹോദരങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ വാഹനമാണെന്ന ആരോപണം അതീവ ഗുരുതരമാണ്. ഇത് പോലീസ് ഉദ്യോഗസ്ഥരും പരാതിക്കാരും തമ്മിൽ നിയമവിരുദ്ധമായ ഒത്തുകളി നടന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ഔദ്യോഗിക നടപടികൾക്കായി സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് സർവീസ് ചട്ടങ്ങളുടെയും നിയമപരമായ നടപടിക്രമങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. കോടതിയിൽ ഹാജരാകുന്നതിന് മുമ്പ് ഷർഷാദിന്റെ കൈകൾ ബന്ധിച്ചത് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണ്. കൊടും കുറ്റവാളികളെ മാത്രമേ ഇത്തരത്തിൽ കൈകൾ ബന്ധിക്കാൻ പാടുള്ളൂ എന്ന് കോടതിക്ക് വ്യക്തമായ നിർദ്ദേശമുണ്ട്. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തതെന്ന് പോലീസുകാർ പറഞ്ഞതായി ഷർഷാദ് പരാതിയിൽ പറയുന്നു. ഇത് അറസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഉദ്ദേശം ഷർഷാദിനെ പരസ്യമായി അപമാനിക്കുകയും വ്യക്തിപരമായി പക തീർക്കുകയും ചെയ്യുക എന്നതായിരുന്നു എന്നതിനും അടിവരയിടുന്നു. അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നതിനിടെ പ്രിൻസിപ്പൽ എസ് ഐ ശ്രീജിത്ത് നടത്തിയ ഇടപെടലുകളും ചോദ്യങ്ങളും പോലീസിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകുന്നു. എന്തിനാണ് നിങ്ങൾ രാഷ്ട്രീയക്കാർക്കും സർക്കാരിനുമെതിരെ Facebook ഇൽ തുടർച്ചയായി എഴുതുന്നത്?
നിങ്ങൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാകാൻ പോവുകയാണോ? തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണോ? സർക്കാരിനെ അട്ടിമറിക്കുകയാണോ നിങ്ങളുടെ അജണ്ട? തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ പരാജയപ്പെടുത്തണോ? പോലീസിന്റെ കടമ ക്രമസമാധാന പാലനവും കുറ്റകൃത്യങ്ങളും തടയലുമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ചോദ്യം ചെയ്യൽ നടത്തുകയോ വ്യക്തിയുടെ രാഷ്ട്രീയ നിലപാടുകളെ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുക എന്നത് ഭരണഘടനാപരമായ അവകാശങ്ങളുടെയും പോലീസ് സംവിധാനത്തിന്റെയും ദുരുപയോഗമാണ്. നിങ്ങളുടെ ജീവിതം കഴിഞ്ഞു, നിങ്ങളുടെ ട്രൗസറിലുള്ള ഫോട്ടോ ഞങ്ങൾ പ്രചരിപ്പിക്കുമെന്ന ഭീഷണി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന ആരോപണം കേവലം അറസ്റ്റിനപ്പുറം വ്യക്തിപരമായ പകപോക്കലും അവഹേളനവും ലക്ഷ്യമിട്ടുള്ള നീക്കമായിരുന്നു എന്ന് വ്യക്തമാകുന്നു. കേരള പോലീസിൽ നിന്നും നീതി ലഭിക്കില്ലെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ഷർഷാദ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ കേസിൽ സി ബി ഐ അന്വേഷണത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്ന മൂന്ന് പ്രധാന ഘടകങ്ങൾ നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പോലെ സർക്കാരിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയതെന്ന് പരാതിക്കാരൻ ആരോപിക്കുമ്പോൾ നിലവിലെ സംസ്ഥാന പോലീസ് സംവിധാനത്തിന് കീഴിലുള്ള അന്വേഷണം ഒരിക്കലും നിഷ്പക്ഷമായിരിക്കില്ല. ഈ സാഹചര്യം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ഷർഷാദിന് അനുകൂലമായി നിലപാടെടുക്കാൻ കോടതിക്ക് കാരണമാകും. പോലീസിനെ നിയന്ത്രിക്കുന്ന ഭരണ നേതൃത്വത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരുമ്പോൾ അന്വേഷണം സി ബി ഐക്ക് വിടുക എന്നത് സാധാരണ നടപടിക്രമമാണ്. അറസ്റ്റ് നടന്നത് കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമായതിനാൽ ഇത് ഫെഡറൽ സംവിധാനത്തിന്റെ പ്രശ്നമായി മാറാം. ഒരു സംസ്ഥാന പോലീസിന്റെ നടപടി മറ്റൊരു സംസ്ഥാനത്ത് വെച്ച് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ കൂടുതൽ ഉചിതമാകും. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് ഈ വിഷയം ഒരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനുമെതിരെ ലഭിക്കുന്ന ഈ അവസരം കേന്ദ്രം പാഴാക്കാൻ സാധ്യതയില്ല. ഹൈക്കോടതിയിൽ ഹർജി വരുമ്പോൾ സ്വാഭാവികമായും സി ബി ഐയുടെ വാദവും കോടതികൾ കേൾക്കും. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ താൽപര്യം നിലനിൽക്കുന്നതിനാൽ സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കാൻ സന്നദ്ധ അറിയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുകയാണെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ഉന്നത I P S ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യേണ്ടി വരും. ഇത് സർക്കാരിനും സി പി എമ്മിനും പ്രതിരോധിക്കാൻ കഴിയാത്ത തരത്തിലുള്ള രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കും. ഈ വിഷയം കേവലം ഒരു വ്യക്തിയുടെ നിയമപരമായ പോരാട്ടമായി മാത്രം ഒതുങ്ങുന്നില്ല. കേരള രാഷ്ട്രീയത്തിൽ ഇതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാവാം. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശ്വസ്തതയും പ്രതിച്ഛായയും ഗുരുതരമായി ബാധിക്കും. പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിലും പുറത്തും ആയുധമാക്കും. പോലീസ് സേന ഭരണകക്ഷിയുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും അടിമപ്പണി ചെയ്യുന്നുവെന്ന ആരോപണത്തിന് ഈ സംഭവം ബലം നൽകും. പോലീസിന്റെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെടുകയും സേനയുടെ ആത്മവീര്യം കെടുത്തുകയും ചെയ്യും. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളും വിഭാഗീയതയും ഈ കേസിൽ പ്രതിഫലിക്കുന്നുണ്ട്. പി ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ചില എതിർപ്പുകൾ നിലനിൽക്കുന്നുമുണ്ട്. ഈ കേസ് പാർട്ടി നേതൃത്വത്തിനകത്തും വലിയ സമ്മർദ്ദം സൃഷ്ടിക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിവാദം പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ജനവികാരം ഉയർത്താൻ പറ്റിയ ശക്തമായ ആയുധമായി മാറും. രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി ഔദ്യോഗിക സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തു എന്ന ആരോപണം സർക്കാരിന്റെ ജനസമ്മതിയെ സാരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. മുഹമ്മദ് ഷർഷാദിന്റെ പരാതി കേരളത്തിലെ ഭരണ നേതൃത്വത്തിന്റെ സ്വാധീനവും അധികാര ദുർവിനിയോഗം സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന സംശയങ്ങളെ ബലപ്പെടുത്തുന്നതാണ്. കേവലം നിയമപരമായ ഒരു പ്രശ്നത്തിനപ്പുറം ഭരണഘടന ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നിവയുടെ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
സിവിൽ സ്വഭാവമുള്ള കേസിനെ ക്രിമിനൽ കേസാക്കി മാറ്റി നിയമപരമായ നടപടിക്രമങ്ങൾ കാറ്റിൽ പറത്തി രാഷ്ട്രീയ പകപോക്കലിനായി പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ചുവെന്ന ആരോപണം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. ഷർഷാദ് ഹൈക്കോടതിയെ സമീപിക്കുകയും സി ബി ഐ അന്വേഷണം കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും ചെയ്താൽ ഈ കേസിന്റെ ഗതി കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവായി മാറും. സർക്കാരിന് വരാനിരിക്കുന്ന നിയമപരവും രാഷ്ട്രീയപരവുമായ വൻ പ്രതിസന്ധിയുടെ നാളുകളാണെന്നതും ഇതിൽ നിന്നും വ്യക്തമാണ്.